കഴിഞ്ഞ കുറേ ദിവസങ്ങളായി Binu അടിമാലിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വരുന്നത്. ഈ പ്രശ്നങ്ങൾക്ക് ശേഷം തന്നെ സ്റ്റാർ മാജിക്കിലേക്ക് വിളിച്ചിട്ടില്ല എന്നും ശ്രീകണ്ഠൻ നായരെ പോയി കണ്ടാൽ എല്ലാം ശരിയാകുമെന്നാണ് തന്റെ വിശ്വാസമെന്നും Binu Adimali ഒരു അഭിമുഖത്തിൽ പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. തനിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വരികയും പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്ത ജിനീഷ് തനിക്കൊരു സഹോദരനെ പോലെയാണെന്നും Binu Adimali പറയുന്നുണ്ട്. ചാനൽ സ്റ്റുഡിയോയിൽ വെച്ചാണ് ജിനീഷിനെ പരിചയപ്പെടുന്നത്. രണ്ടുപേരുടെയും ഈഗോ കൊണ്ടോ മറ്റോ കാര്യങ്ങൾ കൈവിട്ടു പോയെന്നും ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ Binu Adimali പറയുന്നു. കോവിഡ് സമയത്ത് കുറച്ച് വീഡിയോകൾ ഒരുമിച്ച് ചെയ്തിരുന്നു. അതിൽ നിന്നും കിട്ടിയ വരുമാനം ഇരുവരും വീതിച്ചെടുക്കുകയും ചെയ്തു. എവിടെയാണ് തമ്മിൽ തെറ്റാനുണ്ടായ കാരണമെന്നറിയില്ല. കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ വെച്ച് തമ്മിൽ കണ്ടിരുന്നുവെന്നും താൻ അയാളുടെ ദേഹത്ത് പിടിച്ചുകൊണ്ട് തന്നെ എന്താ പറ്റിയത്, നമ്മൾ തമ്മിൽ സംസാരിച്ചു തീരേണ്ട വിഷയമാണ്, പക്ഷേ കൈവിട്ടു പോയി എന്ന് പറഞ്ഞുവെന്നും Binu Adimali പറയുന്നു. അയാൾക്കും തന്നോട് വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. ഈഗോ വരുമ്പോഴുണ്ടായ പ്രശ്നങ്ങളായിരിക്കാം. ഒരു ധാരണയിലെത്തി എല്ലാം മറക്കാനാണ് ശ്രമിക്കുന്നത്. തനിക്ക് അവൻ ഇപ്പോഴും ഒരു അനിയനെ പോലെയാണെന്നും അവനും തന്നെ ദ്രോഹിക്കണമെന്നില്ല എന്നും താൻ ക്യാമറ തല്ലി പൊട്ടിച്ചിട്ടൊന്നുമില്ല എന്നും Binu Adimali പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേർക്കും തെറ്റ് മനസ്സിലായി ഒന്നിച്ച് കെട്ടിപ്പിടിച്ചുറങ്ങിയവരാണ് ഇരുവരുമെന്നും Binu Adimali കൂട്ടിച്ചേർക്കുന്നു. താൻ ആരോടും മത്സരിക്കാനില്ല. തനിക്കും അരിമേടിക്കണം, അയാൾക്കും അരിമേടിക്കണം. ഫ്ലവേഴ്സിലെ ജോലി നഷ്ടമായിട്ടില്ലെന്ന് തന്നെയാണ് കരുതുന്നത്. ആ സംഭവത്തിന് ശേഷം തന്നെ ചാനൽ പരിപാടിയിലേക്ക് വിളിച്ചിട്ടില്ല എന്നും ശ്രീകണ്ഠൻ നായരെ പോയി കണ്ടാലെല്ലാം ശരിയാകുമെന്നാണ് തന്റെ വിശ്വാസമെന്നും അദ്ദേഹമൊക്കെ തന്നെ അത്രയധികം സ്നേഹിക്കുന്ന ആളാണെന്നും അദ്ദേഹത്തെ പോയി കണ്ട് മാപ്പാക്കണമെന്ന് പറഞ്ഞിരുന്നുവെന്നും അന്ന് കുഴപ്പമൊന്നുമില്ല എന്നാണ് ശ്രീകണ്ഠൻ നായർ വ്യക്തമാക്കിയതെന്നും Binu Adimali പറയുന്നു. അതേസമയം സ്റ്റാർ മാജിക്കിലേക്ക് തന്നെ വീണ്ടും വിളിക്കുമെന്നാണ് കരുതുന്നതെന്നും Binu Adimali കൂട്ടിച്ചേർത്തു. തിരിച്ചു വിളിച്ചാൽ താൻ സന്തോഷത്തോടെ തന്നെ പോകും. തന്നെ ഇവിടം വരെ എത്തിച്ച പരിപാടിയാണ് സ്റ്റാർ മാജിക്. ചെറിയ ചില സിനിമകൾ പോലും സ്റ്റാർ മാജിക്കിന് വേണ്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പരിപാടിയിൽ വന്നതിന് ശേഷമാണ് എല്ലാവിധ സൗഭാഗ്യങ്ങളും തനിക്കുണ്ടായത്. ഈ വഴി മുട്ടിയാൽ വേറെ എന്തെങ്കിലും വഴി ദൈവം കാണിച്ചു തരുമായിരിക്കുമെന്നും പണം വന്നപ്പോൾ അഹങ്കാരിയായി എന്ന് പറയാൻ അത്രമാത്രം പണം എവിടെയാണ് വന്നതെന്നും Binu Adimali ചോദിക്കുന്നു. കടവും കാര്യങ്ങളും ഒന്നുമില്ലാതെ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്. സ്റ്റാർ മാജിക്കിൽ നിന്നും കൃത്യമായ ഒരു തുക കിട്ടുന്നുമുണ്ട്. അതുകൊണ്ടാണ് വലിയ സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ലാതെ ഇതുവരെ ജീവിച്ചു വന്നത്. ആ വരുമാനമില്ലാതെ വന്നാൽ വീണ്ടും പഴയ പെയിന്റ് ബ്രഷ് എടുക്കേണ്ടി വരുമെന്നും 10ാം ക്ലാസ്സിന് ശേഷം പഠിത്തം നിർത്തിയതാണെന്നും Binu Adimali പറയുന്നു. കലാപരിപാടികളുമായി മുന്നോട്ട് പോകുകയായിരുന്നു. പരിപാടികളില്ലാത്ത സമയത്ത് പെയിന്റിംഗ് പണിക്ക് പോകും. അടിമാലിയിൽ ചെറിയൊരു ട്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. അടിമാലി ഫെസ്റ്റ് എന്ന പരിപാടിക്ക് കൊച്ചിൻ സരിക എന്ന ടീമിനെ കൊണ്ടുവന്ന് അവരോടൊപ്പം ചേർന്ന് പരിപാടി അവതരിപ്പിച്ചുവെന്നും അതോടെ അവരുടെ കൂടുതൽ വേദികൾ കിട്ടിത്തുടങ്ങിയെന്നും Binu Adimali പറയുന്നു. തുടക്കകാലത്തൊക്കെ ചെറിയ പൈസയായിരുന്നു കിട്ടിയിരുന്നതെന്നും ഒരു പരിപാടിക്ക് 100 രൂപയൊക്കെ കിട്ടിയ കാലമുണ്ടായിരുന്നുവെന്നും Binu Adimali പറഞ്ഞു. കല ഉള്ളിൽ കയറിയാൽ പൈസ കിട്ടിയില്ല എങ്കിലും ജനങ്ങളുടെ കയ്യടി കിട്ടുമ്പോഴുള്ള ഒരു ആശ്വാസം വേറെ തന്നെയാണെന്നും റേറ്റ് നോക്കാതെ പരിപാടി പിടിക്കാനാണ് താൻ എപ്പോഴും പറയാറുള്ളതെന്നും കോതമംഗലത്ത് അടുത്തിടെ ഒരു പരിപാടി അവതരിപ്പിച്ചത് അവർ പറഞ്ഞ ഒരു പൈസയ്ക്കാണെന്നും Binu Adimali ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.